Hi hello friends, karutha muthിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 10 സെൻറ്റ് സ്ഥലവും അതിൽ വളരെ മനോഹരമായി നിർമ്മിച്ചിട്ടുള്ള 1200 സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടുമാണ്. ഈ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ അകലത്തിലാണ് ഈ വീടും സ്ഥലവുമുള്ളത്. വടക്കഞ്ചേരി പഞ്ചായത്ത് തന്നെയാണ്. വീടിന് ഫ്രണ്ടിലായി നമ്മൾ കാണുന്നത് ബസ് റൂട്ടാണ്, മെയിൻ റോഡാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ളൊരു വീടാണിത്. 1200 സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. പുതിയ വീടാണ്. വെള്ളം, വഴി, കരണ്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളൊരു സ്ഥലം തന്നെയാണിത്. അതുപോലെ തന്നെ സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, അമ്പലം, പള്ളി, മോസ്ക് അങ്ങനെയുള്ള എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് തന്നെയുണ്ട്. കൂടാതെ സ്കൂളുകൾ, ഹോസ്പിറ്റൽ, ഷോപ്പിംഗ് മാളുകൾ എല്ലാം തൊട്ടടുത്ത് തന്നെയാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലം തന്നെയാണിത്. ടൗണിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ തന്നെ വളരെ വില കൂടിയ സ്ഥലങ്ങളാണ് ഇവിടെ ഉള്ളത്. പക്ഷേ ഇത് അർജൻറ്റ് കച്ചവടമായതിനാൽ, അത്യാവശ്യമായതിനാൽ തന്നെ ഈ സ്ഥലത്തിനും വീടിനും വളരെ കുറഞ്ഞ വിലയേ ചോദിക്കുന്നുള്ളൂ. വീഡിയോ അവസാനം വരെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോയിൽ വിലയടക്കമുള്ള എല്ലാ വിവരങ്ങളും കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ അത്യാവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ വീടുകളോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനോ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. വരൂ, നമുക്ക് വീഡിയോ ഒന്ന് വിശദമായി കണ്ടു നോക്കാം. ഈ കാണുന്നത് മെയിൻ റോഡാണ്. വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ ചുറ്റും ഒരുപാട് വീടുകളും ജനങ്ങളും തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. ടൗണിനോട് ചേർന്ന് കിടക്കുന്നതിനാൽ തന്നെ തിരക്കേറിയ റോഡാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ പണികളെല്ലാം കഴിഞ്ഞിട്ടുള്ള ഒരു വീടാണ്. വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള നല്ലൊരു സ്ഥലവും അതുപോലെ തന്നെ നല്ലൊരു വീടുമാണ്. എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയിട്ടുള്ള ഈ 10 സെൻറ്റ് സ്ഥലത്തിൻ്റെയും 1200 സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള അതിമനോഹരമായ ഈ വീടിൻ്റെയും മൊത്ത വില ചോദിക്കുന്നത് 35 ലക്ഷം രൂപയാണ്. മൊത്ത വില ചോദിക്കുന്നത് 35 ലക്ഷം രൂപയാണ്. അർജൻറ്റ് കച്ചവടമായതിനാൽ തന്നെയാണ് ഇതിന് ഇത്ര വില താഴ്ത്തി ചോദിക്കുന്നത്. ആവശ്യമുള്ളവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye bye.